അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സൗഹൃദങ്ങളെ, ഈ വീഡിയോ കാണുന്ന കുടുംബാദികളെ, മക്കയിലേക്കുള്ള ഇന്നത്തെ പ്രഭാതം 29 ജനുവരി കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു പ്രഭാതം. പ്രഭാതത്തിന്റെ കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ മക്കയിലേക്ക് കടന്നു വരുന്നു. നീലാകാശത്തെയൊക്കെ വിട്ട് നല്ല ഇളം ചുവപ്പോട് കൂടിയുള്ള ഒരു പ്രഭാതം കടന്നു വരുന്നുണ്ടോ. ഏതായാലും ഈ സമയത്ത് ഒരുപാട് പ്രാർത്ഥനകൾ എന്റെ സൗഹൃദങ്ങൾക്കൊക്കെ ഉണ്ട്. സന്തോഷമുള്ള ദിനങ്ങൾ നിങ്ങളിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും നാട്ടിലുള്ളവരിലും സ്നേഹിതന്മാരിലും ഈ വീഡിയോ കാണുന്ന കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹിച്ച് നൽകട്ടെ. അതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങളോ അസുഖങ്ങളോ കടങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ തരണം ചെയ്ത് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ ഈ വീഡിയോ കാണുന്ന കുടുംബത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് മക്കയിൽ നിന്ന് അസ്സലാമു അലൈക്കും.